ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പുറത്തു വന്നിട്ടുണ്ട്, ശ്രീജിത്ത് എന്ന് പറയുന്ന ഈ ഡോക്ടറുടെ ഭർത്താവ്. അദ്ദേഹം പരാതിക്കാരനോട് ആണോ എന്ന് ചോദിച്ചാൽ ഈ ഡോക്ടറുടെ അമ്മ കോട്ടൂളി ലോക്കൽ കമ്മിറ്റിയിലെ രണ്ട് പ്രമുഖ CPM local committee അംഗങ്ങളോട് പരാതിയായിട്ട് പറഞ്ഞപ്പോഴാണ് ഈ പരാതിയുടെ പ്രഭവ സ്ഥാനം അതാണ്. പിന്നെ അതിൽ ഒരാൾ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം എന്ന് പറയുന്നത് മുൻ കോഴിക്കോട് ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ഒരു വനിതയാണ്. അപ്പോൾ അവിടെ നിന്ന് വന്ന ഈ പരാതിയിൽ ഇതിൽ റിയാസിന്റെ പേര്, റിയാസ് എന്ന് പറയുന്നത് ഈ കോട്ടൂളിയുടെ വീടിന് അടുത്ത് തന്നെ വീടുള്ള നേതാവാണ് ഈ മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിന്റെ അടുത്ത് നടന്ന മുഖ്യമന്ത്രിയുടെ മകളുമായിട്ടുള്ള വിവാഹത്തിൽ പങ്കെടുത്ത ഒരാളാണ് കോട്ടൂളി. പക്ഷെ ഇപ്പോൾ ഈ കോട്ടൂളി സാന്ദർഭികവശാൽ റിയാസിന്റെ ചേരിയിൽ അല്ല എന്നാണ്, അല്ലെങ്കിൽ മറ്റ് വിഭാഗത്തോട്, കോഴിക്കോട് തന്നെയുള്ള മറ്റ് പ്രബല വിഭാഗത്തോടൊപ്പമാണ് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഈ പരാതി വന്നിട്ട് റിയാസിന്റെ പേരിലൊക്കെ പൈസ വാങ്ങിച്ചിട്ട് ഈ പരാതി വരുമ്പോൾ ഈ ജില്ലാ കമ്മിറ്റി അത് മൂടിവെക്കാൻ നോക്കുകയാണ്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഇദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കാതിരിക്കാൻ നോക്കുകയാണ്. ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് മാതൃഭൂമി പത്രത്തിൽ ഈ കഴിഞ്ഞ 4 ദിവസം മുൻപ് വരെ ബൈലൈൻ വെച്ച് വാർത്ത വന്നിട്ടുണ്ട്. കോഴിക്കോട്ടെ രണ്ട് പ്രമുഖ നേതാക്കൾ, CITU CPM നേതാവ് എന്ന് പറഞ്ഞാൽ അത് എളമരം കരീമാണ്, മറ്റേത് മോഹനൻ മാഷ് ജില്ലാ സെക്രട്ടറി തന്നെയാണ്, മൂന്നാമത്തെ നേതാവ് KK Muhammad, അദ്ദേഹം കൊയിലാണ്ടിയിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. ഇവരുടെ മൂന്ന് പേരുടെയും പേര് വെക്കാതെ മാതൃഭൂമിയിൽ കഴിഞ്ഞ ദിവസം 4 ദിവസം മുൻപ് വാർത്ത വന്നിട്ടുണ്ട്. അതിൽ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്, ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടോ എന്ന് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്തു. മാതൃഭൂമിയിൽ വിളിച്ച് ഞാൻ അവരുടെ കയ്യിൽ ഈ റിപ്പോർട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത്. അതായത് അവരുടെ കയ്യിൽ, മാതൃഭൂമിയുടെ കയ്യിൽ റിപ്പോർട്ടുണ്ട്, അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ആ റിപ്പോർട്ട്, അതായത് ഈ പോലീസിന്റെ റിപ്പോർട്ട് അവർക്ക് ചോർത്തി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസ് വിഭാഗത്തിലെ എനിക്ക് എൻ്റെ ഒരു സോഴ്സിനോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ ഇങ്ങനെ ഒരു റിപ്പോർട്ട് അവർ തയ്യാറാക്കിയിരുന്നതായിട്ട് പറയുന്നു. അതായത് ഇവിടെ Elamaram Kareem, P Mohanan, KK Muhammad എന്ന് പറയുന്ന നേതാക്കളുടെയൊക്കെ പലതരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് ബന്ധം, കോഴിക്കോട് തന്നെയുള്ള RP Amar എന്ന് പറയുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് മുതലാളിയുമായിട്ട് മറ്റ് പല മുതലാളിമാരുമായിട്ട് CPM നേതാക്കൾക്ക്, ഉന്നത CPM നേതാക്കൾക്കുള്ള ബന്ധം പല ദിവസമായിട്ട് പല ശകലങ്ങളായിട്ട് മാതൃഭൂമിയിൽ കഴിഞ്ഞ 11 മാസം 12 മാസം ഒരു വർഷമായിട്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു ചെറിയ ഒരു മീനായിട്ടുള്ള പ്രദീപ് കോട്ടൂളിയുടെ ഈ 20 ലക്ഷം ചെക്ക് കേസ്. ഇതിലൊരു സജീവൻ എന്ന് പറയുന്ന BJPയുടെ ഒരു മുൻ BJP നേതാവിൻ്റെ കാര്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദീപ് കോട്ടൂളി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ടത് ശരിക്കും ആര് ഒക്കെയാണ് ഈ ഷെയർ ഈ 20 ലക്ഷം അല്ലെങ്കിൽ 22 ലക്ഷത്തിൽ ആർക്കൊക്കെയാണ് അദ്ദേഹം ഷെയർ കൊടുത്തത്, അതിലേതൊക്കെ പ്രമുഖ നേതാക്കളുണ്ട്, കോഴിക്കോട്ടെ പ്രമുഖ CPM നേതാക്കൾ ആരൊക്കെയുണ്ട്, ഈ പണം ശ്രീജിത്തിനോ അല്ലെങ്കിൽ ഈ ഡോക്ടർക്കോ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പണം ആരാണ് തിരിച്ചു കൊടുത്തത്, ഇത് ആരാണ് സെറ്റിൽ ചെയ്തത്, എന്തിനാണ് സെറ്റിൽ ചെയ്തത്, അപ്പോൾ ആ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തത് ആരാണ്, ഇതൊക്കെയാണ് ഇതിൻ്റെ അത് പുറത്തു വരേണ്ടത്. കാരണം ഇതിങ്ങനെ ഒരു പരാതി ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ PSC അംഗത്വമല്ല ശരിക്കും ആദ്യം ഇതൊരു ആയുഷ് വകുപ്പിൽ ഒരു നിയമനം എന്നുള്ളതായിരുന്നു ആദ്യം കൊടുത്ത വാഗ്ദാനം. അപ്പോൾ ആ ഒരു വാഗ്ദാനം പാലിക്കാതെ വന്നപ്പോഴാണ് PSC അംഗത്വം എന്ന് പറഞ്ഞ് വേറൊരു വാഗ്ദാനം കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്നുള്ളതിൽ സംശയമില്ല. ഇവിടെ BJPയുടെ ഒരു നേതാവിൻ്റെ ഒരു പേര് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ പലതരത്തിലുള്ള പുകമറ സൃഷ്ടിച്ചതുകൊണ്ടോ ഒന്നും കാര്യമില്ല. ഇവിടെ CPM ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ മോഹനൻ മാഷ് പറഞ്ഞത് ഞങ്ങളെ വെറുതെ വിടുമെന്നാണ്. പക്ഷേ ഇത്രയും ദിവസം വായുവിൽ നിന്നുണ്ടാക്കിയ ഈ സ്റ്റോറി എന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കിയ കോഴിക്കോട്ടെ ജില്ലാ നേതൃത്വം ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് കൃത്യമായിട്ട് തുറന്നു പറയേണ്ട സമയമാണിത്.